Flashback.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അത് ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥതയോടെ സ്നേഹിച്ച ആൾക്കാരാണ്.
അതെ, പിരിയാൻ കഴിയാത്തവണ്ണം ഞങ്ങൾ അടുത്തുപോയി അല്ലേ മേളൂ?
ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല.
കനകത്തിന്റെ വിഷമത്തിന്റെ ഖനം ഞാൻ മനസ്സിലാക്കുന്നു.
ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
ഞാൻ മനസ്സിലാക്കുന്ന രണ്ടോ മൂന്നോ കുട്ടികളുള്ള ഒരു 12 13 വയസ്സുള്ള കുട്ടി അടക്കമുള്ള ഒരുത്തനാണ് 22 വയസ്സുകാരിയും കൊണ്ട് ഓടിയത്.
നോക്ക്, വെണ്ടയ്ക്ക ചെന്ന് തക്കാളി വീണാലും തക്കാളി ചെന്ന് വെണ്ടയ്ക്ക വീണാലും കേടടുക്കളയ്ക്കാ പറഞ്ഞില്ല എന്ന് വേണ്ട.
ഞാൻ ഇപ്പോൾ വീഡിയോ അല്ലേ, ആ വീഡിയോയിൽ സംഭവം വേറൊന്നുമില്ല. ഇവൻ ഇവളിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു. അവൻ പോയി.
അവൻ പോയി, അവളെ കളഞ്ഞിട്ട് പോയി.
പിന്നെ നിങ്ങൾക്കൊക്കെ ഒരു ധാരണയുണ്ട് ഞാനൊരു എടുത്താട്ടക്കാരനും പക്വതയില്ലാത്തവനുമാണെന്ന്. എന്റെ ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
ആ കളി ഇതെല്ലാം കഴിഞ്ഞ സമയത്ത് അളിയന് ആ സംഭവത്തിന്റെ ഇതൊക്കെ മാറി, നാക്കിന്റെ കടിയൊക്കെ അങ്ങ് മാറി. പിന്നെ സർവീസിങ് എഞ്ചിൻ പണിയെല്ലാം കഴിഞ്ഞപ്പോഴേക്കും പുള്ളിക്കാരന് മതിയായി.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായിട്ട്.
കാശൊക്കെ തീർന്നു. മൊബൈലൊക്കെ വിറ്റ് കഴിഞ്ഞിട്ട് ഗുരുവായൂരിൽ
മൊബൈലും വിറ്റു. ആ മൊബൈൽ കാശ് ആ ലൈവൊക്കെ എടുത്തോണ്ടിരുന്നില്ലേ ആ മൊബൈലും വിറ്റു.
ബ്ലിങ്ക് പോയി ബ്ലിങ്ക്, അബദ്ധം പറ്റിയല്ലേ?
നാട്ടിൽ വന്ന ശേഷം അവൻ വേണ്ടെന്ന് പറഞ്ഞ് പോയി. നാട്ടിൽ വരുന്ന മുമ്പ് തന്നെ ശരിക്കും പറഞ്ഞാൽ.
അവൻ നാട്ടിൽ പോലും വരുന്നതിന് മുമ്പ് അവൻ നാട് വിട്ടു.
അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
ഇവളെ വീട്ടിൽ വന്നപ്പോൾ അവരുടെ അമ്മയച്ഛനും അവനെ കേട്ടിട്ടില്ല. ഒന്നും കയറണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു മോളില്ലെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു.
വീട്ടുകാർ ഇറക്കി വിട്ടോ കുട്ടിയെ, വീട്ടുകാർ ഇറക്കി വിട്ട് ഇനി ഇങ്ങനെ ഒരു മകളില്ല എന്ന് പറയുന്നത്. ഇതുപോലെ ചാടാൻ വേണ്ടി നിൽക്കുന്ന കുട്ടികളൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഈ വീട്ടുകാരെന്ന് പറയുന്ന ഒരു വെറും ഊളന്മാരാക്കി മാറ്റരുത് നിങ്ങൾ.
100% ഞാൻ യോജിക്കുന്നു.